ഇഷ്ടമില്ലെങ്കിലും തന്റെ ഇച്ഛനെ കാണാൻ വന്ന രേഖയോട് അല്പം ഗൗരവത്തിൽ ബെല്ല സംസാരിക്കുന്നുണ്ട്. കൂടെ വല്യമ്മച്ചിയും. അലോഷിയാണെങ്കിൽ അവിടെയുള്ള സെറ്റിലിരുന്ന് ഫോൺ നോക്കുന്നുണ്ട്. അവന്റെ കണ്ണെങ്ങാനും രേഖയിൽ വീഴുന്നോ എന്നറിയാൻ ബെല്ല ഇടയ്ക്ക് അലോഷി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിടൂന്നേ, ആരെങ്കിലും കാണും. രേഖയുടെ ശ്രദ്ധ ഇപ്പോൾ മൊത്തത്തിൽ അവരോട് സംസാരിക്കുന്നതിലാണെന്ന് കണ്ടതും ലച്ചു ദയനീയമായി ഇസഹാക്കിനെ തിരിഞ്ഞു നോക്കി. പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അത്രമേൽ പതിഞ്ഞു പോയ അവളുടെ സംസാരത്തിനൊപ്പം ആ വിറയ്ക്കുന്ന ചുണ്ടുകളും അവനിന്ന് കൊതിപ്പിച്ചു പോയി. കണ്ടോട്ടെ. ഇസഹാക്കിന്റെ കൈ അവളെ അണിവേറിലെത്തുന്നതും ലച്ചു ആകെ എന്ന് വിറച്ചുപോയി. അവനിൽ നിന്നും വെപ്രാളത്തോടെ മുഖം മാറ്റിയവളുടെ കാതിൽ പതിയെ ചുണ്ടു മുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ലച്ചുവിന്റെ പിടപ്പിൽ ഇറക്കി വെട്ടിയ സാരി ബ്ലൗസിന്റെ പിൻകഴുത്തിൽ നനുത്ത കുഞ്ഞു സ്വർണ്ണ നിറമുള്ള രോമാരാജികൾ ഉയർന്നു വരുന്നതൊരു കൗതുകത്തോടെ നോക്കിയിരുന്നവൻ അവിടുന്ന് ചുണ്ടു ചേർക്കാതെ ശ്വാസം എടുക്കാൻ പോലും പറ്റില്ല എന്നൊരു തോന്നൽ വന്നതും വല്ലാത്ത തിടുക്കത്തോടെ ഇസഹാക്കിന്റെ മുഖം അവളുടെ പിൻകഴുത്തിൽ ഒന്ന് താഴ്ന്നു. പ്രതീക്ഷിക്കാതെ നടന്നുപോയ പ്രവൃത്തിയിലും ഇസഹാക്കിന്റെ കൈവിരലിന്റെ ചൂടിൽ പിൻകഴുത്തിൽ അറിയുന്ന സുഖമുള്ള നോവിലും ലച്ചുവിന്റെ കണ്ണുകൾ അറിയാതെന്ന് അടഞ്ഞുപോയി. കൂടെ വായിൽ നിന്നൊരു കുറുകൽ പുറത്തേക്ക് വന്നു. ആ നിമിഷം തന്നെ ഇസഹാക്കിന്റെ കൈകൾ അവളെ വാ മൂടി വെച്ചിരുന്നു. ആടെയും നോട്ടം തങ്ങളിലേക്ക് എത്താതെയിരിക്കാൻ. അവന്റെ ആ പ്രവൃത്തിയിലാണ് ലച്ചുവിന് പരിസരബോധമുണ്ടായത്. ഞെട്ടലോടെ ചാടി എഴുന്നേറ്റവൾ വിളറിയ മുഖം അമർത്തി തുടച്ചു. എന്താ എന്താ കൊച്ചേ? രേഖയോട് സംസാരിച്ചിരുന്ന വല്യമ്മച്ചി ഒരു സംശയത്തോടെ അവരെ തിരിഞ്ഞു നോക്കി. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല വല്യമ്മച്ചി. താൻ ചാടി എഴുന്നേറ്റപ്പോൾ മുഖം കറുത്തുപോയി ഇസഹാക്കിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ലച്ചു വേഗത്തിൽ പറയുമ്പോൾ ആലോഷി കണ്ട കാഴ്ചയിൽ ഒരു ഞെട്ടലോടെ ഇരിക്കുവാണ്. ഫോണിൽ നോക്കി ബോറടിച്ചപ്പോൾ പുറത്തു പോട്ടെ എന്ന് ചോദിക്കാൻ ഇസഹാക്കിനെ നോക്കിയതാണ് അവൻ. അപ്പോഴാണ് ലച്ചുവിന്റെ തോളിൽ മുഖം അമർത്തി ചുംബിക്കുന്ന ഇസഹാക്കിനെ അവൻ കാണുന്നത്. അവനെ എതിർക്കാതിരിക്കുന്ന ലച്ചുവിനെ കൂടെ കണ്ടതും വെപ്രാളത്തോടെ മുഖം മാറ്റിപ്പോയി അവൻ. അലോഷിക്ക് അപ്പോൾ അവിടെ നിന്നും ഒന്ന് പുറത്തു പോയാൽ മതി എന്നേയുള്ളൂ. പക്ഷേ ഇസഹാക്കിന്റെ മുഖത്ത് നോക്കാൻ ഒരു വല്ലായ്മ. ഒന്നുമില്ലെന്നോ? പിന്നെ നീ എന്തിനാ ലച്ചുവെ ഞെട്ടി നിൽക്കുന്നേ? ബെഡിൽ മുറുകിയ മുഖമായിരിക്കുന്ന ഇസഹാക്കിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് വല്യമ്മച്ചി ചോദിക്കുമ്പോൾ എന്തു പറയണമെന്നറിയാതെ അവളും ഒന്ന് പരുങ്ങി. ഈ ഒരുവൻ ഉമ്മ വെച്ചതിൽ താൻ ഒരു നിമിഷം മയങ്ങിപ്പോയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഞാൻ വേറെന്തോ ആലോചിച്ചിട്ട് അല്ലാതൊന്നുമില്ല. ലച്ചു പതിയെ പറയുമ്പോൾ രേഖയൊന്നും മനസ്സിലാവാതെ നിൽക്കുവാണ്. അവിടെ എന്താ നടന്നതെന്നൊന്നും അവൾ കണ്ടില്ലല്ലോ. ഇസഹാക്കിനോട് ഇത്തിരി നേരം സംസാരിക്കാമെന്ന് കരുതി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അത് നടന്നില്ല എന്ന് മാത്രമല്ല, അമ്മച്ചിയും കൊച്ചുമക്കളും കൂടെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുമായിരുന്നു ഇത്രയും നേരം. അതിൻ്റെ ഒരു ഈർഷ്യയുണ്ട് അവളുടെ മുഖത്ത്. കൂട്ടത്തിൽ അവരെ പിണക്കാനും പറ്റില്ല. വല്യമ്മച്ചി പോകുന്നില്ലേ? ഇവിടെ അങ്ങനെ ഒരുപാട് പേരൊന്നും വേണ്ട, ഇവിടെ ഉണ്ടല്ലോ. ഇസഹാക്ക് ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ രേഖയുടെ കണ്ണുകൾ അവനിൽ മാത്രമായി.
കൊച്ചു മാത്രം എങ്ങനെയാ മോനെ? ഇസഹാക്കിനെ ഒറ്റയ്ക്ക് നോക്കണമെന്നൊക്കെ അന്ന് ലച്ചുവിനോട് വല്യമ്മച്ചി പറഞ്ഞെങ്കിലും കുറച്ചു മുന്നേ ആ എണ്ണം കെട്ടവൻ കാണിച്ചു കൂട്ടിയ വേണ്ടതിനും കാണാൻ ഇടയതിന്റെ പുറത്ത് അവിടെ ഉള്ളിൽ ഒരു ചാഞ്ചാട്ടം. ഇവിടെ രണ്ടെണ്ണത്തെയും ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയാൽ പിന്നെ പത്ത് മാസം കഴിഞ്ഞ് ഒരു കുഞ്ഞ് ഇസഹാക്ക് ആ കയ്യിലേക്കങ്ങ് വരും. അവർക്കത് ഉറപ്പാ. വല്യമ്മച്ചി പല്ലും ഞെരിച്ചുകൊണ്ട് അവൻ ഏലിയമ്മ നോക്കുമ്പോൾ അവർ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കൊച്ചിന് ഒറ്റയ്ക്ക് പറ്റില്ലെങ്കിൽ ഇവിടെ നേഴ്സ് പിള്ളേരൊക്കെ കാണുമല്ലോ അല്ലേ ഇസഹാക്കേ? അവർ അങ്ങനെ ചോദിക്കുമ്പോൾ അവരമർത്തിയൊന്ന് മൂളി. കൂട്ടത്തിൽ ഇസഹാക്കിനെ നോക്കാതെ നിൽക്കുന്ന ലച്ചുവിനെ അടിമുടി ഒന്ന് ഒഴിഞ്ഞു നോക്കാനും മറന്നില്ല. എന്താ വല്യമ്മച്ചി കാര്യം? ഒന്നും മനസ്സിലാവാതെ അല്ലെങ്കിൽ എന്തൊക്കെയോ ചെറുതായി മനസ്സിലായ രേഖ സംശയത്തോടെ ഏലിയമ്മയൊന്ന് നോക്കി. വല്യമ്മച്ചിയോ? രേഖ അങ്ങനെ വിളിച്ചത് ഇഷ്ടപ്പെടാതെ അവർ അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. അയ്യോ, ഞാൻ പെട്ടെന്ന് എൻ്റെ മുത്തശ്ശിയെ പോലെ തോന്നിയത് കൊണ്ടാ, സോറി മാഡം. വിളറിയ മുഖത്തോടെ രേഖ അവരെ നോക്കി പറഞ്ഞത്. ഒരു അടുപ്പം അവരോടുണ്ടാക്കിയെടുക്കാനായിരുന്നു അവൾ ശ്രമിച്ചത്, പക്ഷെ നടന്നില്ല. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഓഫീസ് സ്റ്റാഫ് എല്ലാവരും സ്ഥാനം മറന്ന് വല്യമ്മച്ചെന്ന് വിളിച്ചാൽ എങ്ങനെയാകും രേഖ? അപ്പോ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ബെല്ലയ്ക്ക് അവൾക്കിട്ട് ഒരു കൊട്ടു കൊടുക്കാൻ അവസരം കിട്ടിയ പോലെ രേഖയെ കുറിപ്പിച്ച് നോക്കി ചോദിച്ചു. Sorry sorry madam. ഉള്ളിലുണ്ടായ ദേഷ്യം മടക്കി പിടിച്ചുകൊണ്ട് രേഖ പറയുമ്പോൾ ബെല്ലെന്ന് അമർത്തി മൂളി. അല്ല, എന്തായിരുന്നു കുറച്ചു മുന്നേ സംസാരിച്ചത്? ലച്ചുവിന് ഒറ്റയ്ക്ക് എന്താ പറ്റില്ലെന്ന്? അവരോട് ദേഷ്യമുണ്ടെങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ കാര്യം അന്വേഷിച്ചു രേഖ. ബെല്ലയും അലോഷിയും കൂടെ ഇന്ന് ഇപ്പോ ഓഫീസിൽ പോകാനിരിക്കുക. എനിക്കാണെങ്കിൽ ഇവനെ പിടിക്കാനും നോക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പ കരുതി ഞങ്ങളെ ലച്ചു തന്നെ ഇവിടെ നിന്നോട്ടെ എന്ന്. പക്ഷേ കൊച്ചിനൊറ്റയ്ക്ക് ഇവനെ നോക്കാൻ പറ്റുമെന്ന് ചോദിക്കുമായിരുന്നു. അനിയുടെ കൂട്ടാണ് രേഖയെന്നും ബെല്ല അറിഞ്ഞ അറിവുള്ളത് കൊണ്ട് തന്നെ ഇസഹാക്കിനെ ഇപ്പൊ നോക്കുന്നത് ലച്ചുവാണെന്ന് അവനെ അറിയിക്കാൻ പറ്റിയ രേഖയാണെന്ന് തോന്നൽ വല്യമ്മച്ചി പറയുമ്പോൾ രേഖയുടെ മുഖത്ത് ലച്ചുവിനോട് തെല്ലൊരു അസൂയ നിറഞ്ഞു. ഞാൻ ഞാൻ നിൽക്കാം മേഡം. എൻ്റെ അച്ഛൻ കുറച്ചുനാൾ വയ്യാതെ കിടന്നിരുന്നു, ഞാനാ നോക്കിയതൊക്കെ. അപ്പോ എനിക്ക് സാറിനെ ഒറ്റയ്ക്ക് പിടിക്കാനും നോക്കാനും ഒക്കെ പറ്റും. വിടർന്ന മുഖത്തോടെ ഒട്ടൊരു ആവേശത്തോടെ രേഖ പറയുമ്പോൾ ലച്ചുവിന്റെ മുഖം അപ്പാടെ കറുത്തുപോയി. ഇസഹാക്കാണെങ്കിൽ അത് കേട്ടത് മാമർഷത്തിൽ രേഖയൊന്ന് നോക്കി. എന്നാ പിന്നെ അങ്ങനെയാക്കാം അല്ലേ ബെല്ല കൊച്ചേ? ഇസഹാക്കിന് ഇഷ്ടമാണെന്ന് രേഖ തന്നെ ഒന്ന് പോയി ചോദിക്ക്. അവന് കുഴപ്പമില്ലെങ്കിൽ നമുക്കെന്താ? രേഖയുടെ നിൽപ്പും അതിവിനയം കൂടെ അവിടെ ഇവിടെയും കാണിച്ചുകൊണ്ടുള്ള ആ നിൽപ്പും പിടിക്കാത്ത വല്യമ്മച്ചിയെ ബെല്ലയൊന്ന് നോക്കി കണ്ണിറക്കിക്കൊണ്ട് പറയുമ്പോൾ വല്യമ്മച്ചി അവളെ നിർത്തി നോക്കി. അതിന് നന്നായി ചിരിച്ചു കാണിച്ചുകൊണ്ട് വല്യമ്മച്ചി നിൽക്കുമ്പോൾ ബെല്ലയ്ക്കും ചിരി വന്നു പോയി. സാർ. ഇസഹാക്കിന് തൊട്ടരികിൽ നിന്ന് ലച്ചുവിനെ അല്പം ശക്തി തള്ളി മാറ്റിക്കൊണ്ട് രേഖ അവന്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിക്കുമ്പോൾ ഇസഹാക്കിന്റെ കണ്ണുകൾ രണ്ടും ചുവന്നു വന്നു. ഞാൻ നിൽക്കാം സാർ ഇവിടെ, സാറിനൊരു ബുദ്ധിമുട്ടും വരാതെ ഞാൻ നോക്കാം. ഇസഹാക്കിന്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവന്റെ രോമങ്ങൾ നിറഞ്ഞ ദൃഢമായി നെഞ്ചിൽ തൊടാൻ കൈകൾ നീട്ടിക്കൊണ്ട് വശ്യമായ ശബ്ദത്തിൽ രേഖ പറയുമ്പോൾ അമർഷത്തിൽ അവളുടെ കൈ തട്ടി മാറ്റി അവിടെ നിന്ന് പിന്നിലേക്ക് തള്ളിയിരുന്നു ഇസഹാക്ക്. അവന്റെ ഐ വീട്ട കൈയായതുകൊണ്ട് തന്നെ അത് വലിഞ്ഞ് ബ്ലഡ് വന്നു തുടങ്ങിയിരുന്നു. അയ്യോ സാർ. ഇസഹാക്കിന്റെ പ്രവൃത്തിയിൽ ഞെട്ടലോടെ നിന്നുപോയ രേഖയെ മാറ്റി നിർത്തി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ലച്ചു വിളിക്കുമ്പോൾ അവളെ രൂക്ഷമായി നോക്കി അവൻ. അവൾ നിറഞ്ഞ കണ്ണ് കണ്ടതും ഇസഹാക്കൊന്ന് ദീർഘശ്വാസം എടുത്തു.
കൊടുക്കടി അവളെ കർണം പൊയ്ക്കുന്ന രീതിയിൽ തന്നെ ഒന്ന്, ഇല്ലെങ്കിൽ നീ കൈവിട്, ഇത്തിരി ചോരയല്ലേ അതങ്ങ് പോട്ടെ. വെപ്രാളത്തോടെ തന്റെ കൈ നോക്കി നിൽക്കുന്നവളോട് ദേഷ്യത്തിൽ ഇസഹാക്ക് പറയുമ്പോൾ ലച്ചു അവനെ മിഴിച്ചു നോക്കി. അത് ഞാൻ. ഞെട്ടി നിൽക്കുന്ന രേഖയെ പിന്നെ ഇസഹാക്കിനെ നോക്കി ലച്ചു ഒന്ന് വിക്കി. നീ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ? അവന്റെ മുഖമൊന്ന് മുറുകിയതും കണ്ണുകൾ അടച്ചുകൊണ്ടെന്ന് ശ്വാസം വലിച്ചെടുത്ത് ലച്ചു. പിന്നെ രേഖയ്ക്കൊന്ന് ചിന്തിക്കാൻ പോലും അവസരം കിട്ടുന്നതിന് മുന്നേ അവളുടെ കവിളിൽ ലച്ചുവിന്റെ കൈയൊന്ന് പതിഞ്ഞു. ഒരൊറ്റയടി. അതിൽ തന്നെ നില തെറ്റി രേഖ താഴെ വീണുപോയി. അതിന്റെ ഞെട്ടലിൽ കവിളിൽ കൈ വെച്ചുകൊണ്ട് അവളൊന്ന് പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. ലച്ചുവിനും അതിശയമായിരുന്നു തന്റെ ഒരടിയിൽ ഒരുവൾ നിലത്തേക്ക് വീഴുന്നത് കണ്ടിട്ട്. അത് ആ കിടക്കുന്നവനിൽ അവൾ അധികാരം കാണിക്കാൻ ശ്രമിച്ചതിന്റെ ദേഷ്യം കൂടെ ഉണ്ടായിരുന്നെന്ന് ഓർത്തതും ലച്ചു ഒന്ന് പരുങ്ങിപ്പോയി. ചി, എഴുന്നേൽക്കടി. താഴെ കവിളിൽ കൈവച്ച് ലച്ചുവിനെ പകയോടെ നോക്കിയിരിക്കുന്ന രേഖയെ നോക്കി ഇസഹാക്ക് ക്രോധത്തോടെ അലറുമ്പോൾ വെപ്രാളത്തോടെ ചാടി വീണ് എഴുന്നേറ്റ് പോയി അവൾ. നിന്റെ ഇമാതിരിയുള്ള കോലം കെട്ടും വശീകരണവുമൊക്കെ വേറെ വല്ലവന്റെയും നെഞ്ചത്തോട്ട് കൊണ്ടിട്ടാ മതി. അതും പൊക്കി ഇങ്ങോട്ട് വന്നാൽ പിന്നെ നീ നേരെ എഴുന്നേറ്റ് നടക്കില്ല കേട്ടോടി. ഞാൻ നിന്റെ ബോസാണ്. അതിന്റെ ലൈൻ ക്രോസ് ചെയ്യണമെന്ന് തോന്നിയാൽ ഇപ്പൊ കിട്ടിയത് ഓർക്കുന്നത് നല്ലതാ. ഇതുപോലെ ആയിരിക്കില്ല എന്റെ കൈ കൊണ്ട് കിട്ടിയാൽ പിന്നെ നീ രണ്ടു ദിവസം തല ഉയർത്തില്ല, മനസ്സിലായല്ലോ? പേടിയിൽ ഉമ്മിനീരിറക്കി നിൽക്കുന്ന രേഖയെ നോക്കി ഇസഹാക്ക് ആക്രോശിക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ തല താഴ്ത്തി നിന്നവൾ. അനിയെപ്പോലെ ഇസഹാക്കിനെ കയ്യിലെടുക്കാൻ പറ്റില്ലെന്ന് അവൾക്ക് ഉറപ്പായി. താനിനി എന്തൊക്കെ ചെയ്താലും ഇസഹാക്ക് തന്നെ തിരിഞ്ഞു നോക്കില്ലെന്നും. സോറി സോറി സാർ, ഞാൻ ഞാനൊന്നും ഉദ്ദേശിച്ചല്ല. വീട്ടിലല്പം ബുദ്ധിമുട്ടായതുകൊണ്ടാ, അല്ലാതെ വേറൊന്നും. ഇസഹാക്കിനെ പിണക്കി അവന് ശത്രുതയായിട്ട് നിൽക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കിയ രേഖ നിറഞ്ഞ കണ്ണോടെ അവന് മുന്നിൽ കൈകൂപ്പി. പോ, പുറത്തു പോയി. ഇനി ഒരു നിമിഷം പോലും എൻ്റെ കൺമുന്നിൽ നിൽക്കാതെ ഇറങ്ങിപ്പോടി. അവളുടെ കണ്ണുനീർ ലവലേശം പോലും ഇസഹാക്കിനെ സ്വാധീനിച്ചില്ല. കൂടാതെ അവളോടുള്ള ദേഷ്യം തീർന്നതുമില്ല. ഡോറിന് നേരെ അവൻ വിരൽ ചൂണ്ടുമ്പോൾ ആരുടെയും മുഖത്ത് നോക്കാതെ വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി അവൾ. അലോഷി ആ സമയം പുറത്തിറങ്ങിപ്പോയി ഒരു നേഴ്സിനെ വിളിച്ചിട്ട് വന്നിരുന്നു. അവർ അവന്റെ കയ്യിലെ I V ഊരി മാറ്റി കൊടുത്തു. അടുത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ വരുമ്പോൾ ഇനി കുത്താമെന്നും പറഞ്ഞ് അവർ പുറത്തു പോകുമ്പോൾ വല്യമ്മച്ചി ഇസഹാക്കിന്റെ അരികിലേക്ക് ചെന്നു. എന്നാ പിന്നെ ഞങ്ങളും പോകാം. അല്ല കൊച്ചനെ, ഇവർ നേരെ ഓഫീസിൽ പൊക്കോട്ടെ. ഇസഹാക്കിന്റെ മുഖത്ത് ദേഷ്യം മാറിയില്ലെന്ന് കണ്ടതും വല്യമ്മച്ചി ബെല്ലയ്ക്ക് നേരെ കണ്ണ് കാട്ടിക്കൊണ്ട് ഇസഹാക്കിനോട് പറഞ്ഞു. അതിനവൾ തലകുലുക്കി പോകാൻ റെഡിയായി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വല്യമ്മച്ചി വിളിച്ചാൽ മതി. ഇനിയിപ്പോ നീ നേരെയാക്കി എടുത്തോണം എൻ്റെ കൊച്ചനെ. ആളാകെ ദേഷ്യം വന്ന് പുകഞ്ഞിരിക്കുക. വല്യമ്മച്ചി രഹസ്യം പോലെ ലച്ചുവിനോട് പറയുമ്പോൾ അവൾ അവരെ ദയനീയമായെന്ന് നോക്കി. ഒന്നിലും വീണില്ലെങ്കിൽ ഒരു ഫ്രഞ്ച് മൊത്തം അങ്ങ് കൊടുത്തേക്കണം. ലച്ചുവിനെ നോക്കി ഒരു നാണത്തോടെ വല്യമ്മച്ചി പറയുമ്പോൾ ഒട്ടൊരു വെപ്രാളത്തോടെ അവരെ നോക്കിപ്പോയി അവൾ. അത് കണ്ടവർ ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ തട്ടി.
ഞാൻ ചുമ്മാ പറഞ്ഞതാ കൊച്ചേ, അവൻ നിന്നോട് ദേഷ്യപ്പെടുകയൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കെ. അതും പറഞ്ഞ് ഇസഹാക്കിനെ ഒന്നോട് നോക്കി വല്യമ്മച്ചി പുറത്തിറങ്ങുമ്പോൾ ആ കൂടെ ബെല്ലയും ചെന്നു. അവർക്ക് പുറകെ പോകാൻ നിന്ന അലോഷി ഇസഹാക്ക് ഒന്ന് വിളിച്ചു. ഇച്ചയ. അലോഷി ഒരു സംശയത്തോടെ ഇസഹാക്കിനെ തിരിഞ്ഞു നോക്കി. ഇങ്ങ് വാ. ആ മുഖത്ത് ഗൗരവം നന്നായി തന്നെ ഉണ്ടെന്ന് കാണാൻ ലച്ചുവിനെ ഒന്ന് നോക്കി ഇസഹാക്കിന്റെ അരികിൽ പോയി നിന്നവൻ, ഇനി ഇതുപോലൊരു അവസരം വന്നാൽ ഞാനും ഗംഗയും ഒരുമിച്ചുണ്ടായാൽ ഞങ്ങളുടെ നേർക്ക് നിന്റെ കണ്ണുകൾ നീളില്ല അല്ലേ അലോഷി? അലോഷിയുടെ വലത് കൈപ്പത്തി പിടിച്ചെടുത്തുകൊണ്ട് അതിലല്പം ബലം കൊടുത്തു. പതിയെ ഇസഹാക്ക് പറയുമ്പോൾ അവൻ ലച്ചുവിനെ ചുംബിച്ചപ്പോൾ താൻ കണ്ണും വീഴ്ചതാണ് ഇപ്പൊ പറയുന്നത് മനസ്സിലാക്കി അലോഷി കൈ വലിക്കാൻ ശ്രമിച്ചുകൊണ്ട് വേഗം തന്നെ തല കുലുക്കി. ഉം പൊയ്ക്കോ, ബെല്ലയ്ക്ക് അറിയാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം. അനിരുദ്ധ് കാണും ചിലപ്പോ അവിടെ, അവനൊന്ന് ശ്രദ്ധിക്കണം. കൊച്ചിനും ചഞ്ചലും ഒന്നും പറ്റരുത്, കൂടെ നീയും ശ്രദ്ധിക്കണം. അലോഷി നോക്കി ഇസഹാക്ക് ഗൗരവത്തിൽ പറയുമ്പോൾ അവൻ മനസ്സിലായ പോലെ തല കുലുക്കി. പിന്നെ വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ ഡോറങ്ങ് അടച്ചിട്ട് വാ. എല്ലാവരും പോയതും വാതിലിന്റെ അടുത്ത് തന്നെ ഒട്ടൊരു വല്ലായ്മയോടെ നിൽക്കുന്നവളെ നോക്കി ഇസഹാക്ക് വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും പതിയൊന്ന് മൂളിക്കൊണ്ട് അവൾ ആ ഡോർ അടച്ചുകൊണ്ട് അവന്റെ അരികിലേക്ക് നടന്നു. എനിക്കൊന്ന് കുളിക്കണം. വലിഞ്ഞു മുറുകി മുഖത്തോടെ ഇസഹാക്ക് പറയുമ്പോൾ ലച്ചു അവന്റെ ഉണങ്ങാത്ത മുറിവിലേക്കൊന്ന് നോക്കി. രണ്ട് ദിവസത്തെ വാട്ടമേ അതിനുള്ളൂ. ദേഹമൊന്ന് അനങ്ങിയാൽ ബ്ലഡ് വന്നു തുടങ്ങും. ലച്ചുവിനാകെ സങ്കടം വന്നു പോയി. മുറിവ് നനഞ്ഞു പോകും പറയുമ്പോൾ അവളുടെ കണ്ണും കൂടെ നിറഞ്ഞു. അവൻ കുളിക്കാൻ വാശി പിടിച്ചാൽ തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന പോലെ ആ മോള് ചേർന്നതിന്റെ സ്മെൽ അങ്ങ് പോകുന്നില്ല. വല്ലാത്തൊരു ഇറിറ്റേഷനോടെ ഇസഹാക്ക് സ്വയം ഒന്ന് നോക്കി പറയുമ്പോഴാണ് രേഖ അവനോട് ചേർന്ന കാര്യം ലച്ചുവിന് ഓർമ്മ വന്നത്. അതിനിപ്പോ അങ്ങനെ ഒരു സ്മെല്ലില്ലല്ലോ. ഒരു വല്ലായ്മയുടെ ആണെങ്കിലും ഇസഹാക്കിന്റെ അരികിലിരുന്നുകൊണ്ട് ലച്ചു ആ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ഒറ്റ വലിയിൽ അവളെ തന്നിലേക്ക് ചേർത്തവൻ. എന്ന കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കെ, എനിക്ക് നിന്റെ സ്മെൽ മാത്രം മതി. അത്ര അധികം ലച്ചുവിനെ തന്നോട് ചേർത്തുകൊണ്ട് അവളെ കഴുത്തിൽ മുഖം പൂഴ്ത്തി ആ ഗന്ധം വലിച്ചെടുത്തുകൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവന്റെ പ്രവൃത്തിയിൽ നെഞ്ചിൽ നിന്നുമൊരു ആന്തൽ ഉയർന്നു പോയി അവളിൽ. എന്തേത് വിട്. ഇസഹാക്കിന്റെ പ്രവൃത്തിയിൽ ഒന്ന് സ്റ്റക്കായെങ്കിലും വെപ്രാളത്തോടെ അവനിൽ നിന്നും പിന്നിലേക്ക് നീങ്ങാൻ നോക്കി അവൾ. അവന്റെ ശരീരത്തിലെ മുറിവ് കാരണം അവനെ ശക്തിയിൽ പിന്നിലേക്ക് തള്ളാനും അവൾക്കായില്ല. ആ സ്മെൽ മാറിയില്ലെങ്കിൽ എനിക്ക് കുളിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്ക്. ലച്ചുവിന്റെ കഴുത്തിൽ ഒട്ടിക്കിടക്കുന്ന മുടിയിഴകൾ മൂക്കിൻ തുമ്പുകൊണ്ട് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവന്റെ ഓരോ സ്പർശത്തിലും കുളിര് കോരി ഒരു വീർപ്പ് മുട്ടലോടെ അവൾ അങ്ങനെ ഇരുന്നു. ഇതിപ്പോ അവനെ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ആ ദേഹത്തെ ബലമായി പിടിച്ചു മാറ്റാൻ അവൾ ശ്രമിച്ചില്ല. അങ്ങനെ ചെയ്താൽ അവന് വാശി കൂടുമെന്ന് അവൾക്കറിയാം. ഗംഗ. ലച്ചുവിന്റെ ഇടുപ്പിലിരുന്ന ഇസഹാക്കിന്റെ കൈകൾ അവളെ പുറത്തുകൂടെ ഇഴച്ചുകൊണ്ട് അവളെ ചെവിയിലെ മുടി മാറ്റി അവിടെ നിന്ന് മുഖം അടുപ്പിച്ച് അവൻ വിളിക്കുമ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. തനിക്കരികിൽ അത്രയും ചേർന്നുകൊണ്ട് തനിക്ക് വിധിയായിരിക്കുന്ന ലച്ചുവിനെ നോക്കി അവന്റെ കണ്ണ് രണ്ടും ഒന്ന് വിടർന്നു. ഗംഗ. ഒന്നുകൂടെ അവളെ ചെവിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അത്രയും രഹസ്യമായി വിളിച്ചവൻ അവന്റെ ആ പതിഞ്ഞ ശബ്ദം കേൾക്കെ ലച്ചുവിന്റെ കൈകൾ അവനിലൊന്ന് മുറുകുന്നതിനൊപ്പം പതിയൊന്ന് മൂളിയവൾ. എനിക്ക് എന്തൊക്കെയോ തോന്നടി. അത്രയും അധികാരത്തോടെയുള്ള അവന്റെ ആ എടിപിടി, ആ വിടിയിൽ അവളൊന്ന് കുളിർന്ന പോലെ കഴുത്തൊന്ന് വെട്ടിച്ചു.
നീ ഇത്രയും ഇങ്ങനെ ചേർന്നിരിക്കുമ്പോ. ഇസഹാക്കിന്റെ കണ്ണുകൾ അവളെ ഉന്മാദം നിറഞ്ഞു നിൽക്കുന്ന മുഖത്തോടെ ഒന്നലഞ്ഞു നടന്നു. ആ കണ്ണുകൾ വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന ചുവന്ന തൊടുത്ത ചായം പൂശാത്ത അവളെ ചുണ്ടിൽ എത്തി നിൽക്കുമ്പോൾ പതിയെന്ന് ശ്വാസം എടുത്തുവിട്ടവൻ. എന്നുമില്ലാത്ത പോലെ ഇസഹാക്കിന്റെ കൈവിരലിന്റെ സ്പർശത്തിലോ അല്ലെങ്കിൽ അവന്റെ പതിഞ്ഞ ശ്വാസം തിങ്ങി നിൽക്കുന്ന മാസ്മരിക ശബ്ദത്തിലോ ലച്ചു ഒന്ന് അടിപതറിപ്പോയി എന്നത് നേര്. അവളെ ചുണ്ടിൽ പതിയൊന്ന് ഞെരടി അവൻ ആ കൈവിരൽ ഒന്ന് താഴേക്ക് ചലിപ്പിക്കുമ്പോൾ ഇസഹാക്കിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന പോലെ ഒന്ന് കുറുകിപ്പോയി അവൾ. ഇനി ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നിയവൻ ലച്ചുവിന്റെ വിയർത്ത് നിൽക്കുന്ന കഴുത്തിൽ ആ തൊണ്ടക്കുഴിയിൽ ഇസഹാക്കിന്റെ നാവ് തഴുകി നീങ്ങുമ്പോൾ ലച്ചു അവന്റെ തലമുടിയിൽ ഒന്ന് വിരൽ കൊരുത്തു വലിച്ചുപോയി. ആ വിയർത്ത കഴുത്തിൽ ചേർന്ന് കിടക്കുന്ന നേർത്ത സ്വർണ്ണ ചെയിൻ പല്ലുകൊണ്ട് കടിച്ചു നീക്കിയവൻ അവളുടെ കഴുത്തിലൂടെ ചുണ്ടും നാവും നീട്ടുമ്പോൾ ഇസഹാക്ക് എന്ന മനുഷ്യനിൽ തീർത്തും അടിമപ്പെട്ടു പോയി അവൾ. ലച്ചുവിന്റെ ഓരോ കുറുകലിലും അവളുടെ വിയർപ്പിന്റെ ഗന്ധത്തിലും ആ പിടപ്പിലും അവളുടെ കൈവിരൽ തലമുടിയിൽ മുറുകുന്ന ആവേശത്തിലും ഇസഹാക്കത്തിന്റെ ദേഹത്തെ അത്രയും ചേർത്ത് പിടിച്ചുപോയി അവളെ കടിച്ചു തിന്നാൻ തോന്നടി. മുരൾച്ച പോലുള്ള ഇസഹാക്കിന്റെ ശബ്ദവും അവന്റെ ശ്വാസത്തിന്റെ കിതപ്പും ലച്ചു ഞെട്ടലോടെ കണ്ണു തുറന്നുപോയി. ഇസഹാക്കിൽ താൻ അറിയാതെ അടിമപ്പെട്ടു പോയതോർത്തതും അവളുടെ കണ്ണുകൾ വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് പരതി. കൂടെ ആ കണ്ണുകൾ ചുവന്ന് നിറയുകയും ചെയ്തു. ഇസഹാക്കിന്റെ കൈകളിൽ എന്തോ തെറ്റ് ചെയ്ത പോലെ മുഖം താഴ്ത്തിയിരിക്കുന്നവളെ ഉടൽ ഉലയുന്നത് അറിഞ്ഞതും അവനൊട്ടൊരു ഗൗരവത്തോടെ ആ മുഖമൊന്ന് പിടിച്ചുയർത്തി. കണ്ണുകൾ തുറന്നില്ലെങ്കിലും അവളെ കവളിയുടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ കാണി അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. വേറെ ഒരുത്തനുമല്ല, ഞാനാ നിന്നെ പിടിച്ചത്. എന്നിലാ നീ മയങ്ങിപ്പോയേ. അത് നിന്റെ ഉള്ളിൽ ഈ ഇസഹാക്ക് ഉണ്ടെന്നുള്ള തെളിവാണ്. അതോർത്താണ് ഇങ്ങനെ കണ്ണു നിറയ്ക്കുന്നതെങ്കിൽ ജീവിതകാലം മൊത്തം നിനക്ക് കരയേണ്ടി വരും. കരയിക്കും ഞാൻ. ലച്ചുവിന്റെ കവിളിൽ അവൾക്ക് വേദനിക്കാത്ത വിധം ഒന്ന് കുത്തിപ്പിടിച്ചുകൊണ്ട് ഇസഹാക്ക് മുരളുമ്പോൾ ആ കണ്ണുകൾ തുറന്നവനെ നോക്കിയവൾ, ഇപ്പൊ കരയണ്ട നിനക്ക് ഉം ഇസഹാക്ക് കോപത്തോടെ ചോദിച്ചതും അവളുടെ കണ്ണുകളൊന്ന് താഴ്ന്നുപോയി. എങ്കിലും അവന്റെ ദേഹത്തുനിന്ന് മാറാൻ അവൻ അവളെ അനുവദിച്ചില്ല. ലച്ചുവിന്റെ കോർത്തു നിൽക്കുന്ന ചുണ്ടിൽ നോക്കി അവളുടെ മുഖത്തുനിന്നും കൈയെടുത്തവൻ, എന്നെ ഇങ്ങനെ കൊല്ലാതടി, എനിക്ക് സഹിക്കാൻ വയ്യ. അത്രയും മുറുക്കെ അവളെ ചേർത്ത് പിടിച്ചിട്ട് ആ മൂർത്താവിൽ ഇസഹാക്ക് ചുണ്ടു ചേർക്കുമ്പോൾ അവന്റെ ആഗ്രഹങ്ങളും മോഹങ്ങളും തനിക്ക് വേണ്ടി അവൻ അടക്കിയതാണെന്ന് മനസ്സിലായ അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നുപോയി. ഞാൻ ഇത്രത്തോളം ആരെയും കൊതിച്ചിട്ടില്ല ഗംഗ, എന്നെ ആരും ഇത്രത്തോളം ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുമില്ല. അവന്റെ സ്വരം പതിഞ്ഞു പോയിരുന്നു. കൂടെ ശ്വാസം കിട്ടാത്ത പോലെ ആഞ്ഞ് ശ്വാസം വലിക്കുന്നുണ്ടവൻ. ആ നെഞ്ചിൽ മുഖമമർത്തിയിരിക്കുന്നവളെ അങ്ങനെ ചേർത്ത് പിടിച്ച് കുറച്ചു നേരം ഇരുന്നവൻ അവനിൽ നിന്ന് മുഖം മാറ്റാതെ അവനെ ശല്യം ചെയ്യാതെ അവളും ഇരുന്നു. പോ, പോയി മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വാ, എനിക്ക് നിന്നെ ഇങ്ങനെ കാണണ്ട. ലച്ചുവിനെ തന്നിൽ നിന്ന് മാറ്റി പിടിച്ചുകൊണ്ട് ഇസഹാക്ക് ഗൗരവത്തോടെ പറയുമ്പോൾ അവനെ നോക്കി തലകുലുക്കി ആ റൂമിൽ തന്നെയുള്ള ബാത്റൂമിലേക്ക് നടന്നവൾ അത് നോക്കി ബെഡിലായി ചാഞ്ഞു കിടക്കുമ്പോൾ ഇസഹാക്കിന്റെ കണ്ണുകൾ പോലും ചിരിക്കുന്ന പോലെ.
മുന്നിൽ ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന അനിയുടെ കയ്യിൽ നിന്ന് ശക്തമായൊരു അടി കിട്ടിയതും രേഖ താഴേക്ക് വീണുപോയി. കണ്ണുമീശ കവളിൽ കൈവച്ചുകൊണ്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. നിനക്ക് ഭ്രാന്തായോ അനി? മുന്നിൽ നിൽക്കുന്നവന്റെ ഭ്രാന്തമായ മുഖഭാവം കണ്ടതും ചോദിക്കാതെ ഇരിക്കാനായില്ല അവൾക്ക്. അതെടി, ഭ്രാന്ത് തന്നെയാ എനിക്ക്. ആ ഭ്രാന്താണ് ലച്ചു, നിനക്കറിയില്ലേ അത്? അവളെ ഇപ്പോ എന്റെ കൈവളയിൽ വെച്ച് തരാമെന്ന് പറഞ്ഞു വന്നിട്ട് ഇപ്പം നിനക്കൊന്നും പറ്റില്ലെന്ന് പറഞ്ഞാൽ? അനി ദേഷ്യത്തിൽ താഴെ വീണ് കിടക്കുന്നവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ പേടിയോടെയും പകയോടെയും അവനെ നോക്കിയവൾ, എനിക്ക് പറ്റില്ല നീ. അയാളുടെ അന്നത്തെ ഭാവം അത് നീ കണ്ടില്ലല്ലോ. എനിക്കെന്റെ ജീവനിൽ കൊതിയുണ്ട്. അനിയുടെ മുഖത്ത് കാണുന്ന ദേഷ്യത്തിൽ പേടി തോന്നിയെങ്കിലും രേഖ ഉറപ്പോടെ പറഞ്ഞു കേട്ടതും അത്യധികം ദേഷ്യത്തിൽ അവളെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവളിൽ ക്രൂരമായി അവൻ പടർന്നു കയറി. ഒട്ടൊരു നിമിഷം പകച്ചു പോയെങ്കിലും അവന്റെ ക്രൂരതയിൽ ബലിയാടാവാൻ വയ്യാത്തവൾ ശക്തിയിൽ അനിയെ പിന്നിലേക്ക് തള്ളി നീക്കി. എടാ, വാതിൽ തുറക്കടാ, കുറച്ചു നാളായി നിന്റെ ഒക്കെ അഴിഞ്ഞാട്ടം കണ്ട് ഞങ്ങളിവിടെ കഴിയുന്നു. അവളിലേക്ക് പകയോടെ അനി അടുക്കാൻ പോയതും പുറത്ത് ഡോറിൽ ആഞ്ഞു തട്ടി ആരൊക്കെയോ ആക്രോശിക്കുമ്പോൾ ഞെട്ടലോടെ അവിടേക്ക് നോക്കി അനി. കൂടെ വിളറിയ മുഖത്തോടെ രേഖയും.